വിദ്യ പകരുന്ന വിദ്യാലയങ്ങളിലൂടെയുള്ള ടി എം സി ഗ്രാമ്യ ഏഴാമത് വിദ്യാഭ്യാസ പുരസ്കാരവുമായി സംബന്ധിക്കുന്ന പ്രത്യേക പരിപാടി വിദ്യാലയങ്ങളിലൂടെയുള്ള യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് കിഴുപ്പിള്ളിക്കര നളന്ദ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി വിദ്യാലയത്തിലാണ്. തൃശൂർ ജില്ലയിലെ തൃശൂർ വിദ്യാഭ്യാസ ജില്ലയിൽ ചേർപ്പ് ഉപജില്ലയിലെ കിഴുപ്പിള്ളിക്കര സ്ഥലത്തുള്ള ഒരു സർക്കാർ വിദ്യാലയമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് അൻപത്തി ഒൻപത് അധ്യയന വർഷത്തിൽ ജോസഫ് മുണ്ടശ്ശേരി വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കാലത്താണ് കിഴുപ്പിള്ളിക്കരയിൽ സ്കൂൾ അനുവദിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ പുത്തൻപുരയ്ക്കൽ രാമൻ എന്ന വ്യക്തിയുടെ വീട്ടിലാണ് ക്ലാസ് ആദ്യം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ ഒരൊറ്റ സ്റ്റാൻഡേർഡ് മാത്രമുള്ള യു പി സ്കൂളായി അപ്ഗ്രേഡ് ചെയ്തു. മൂന്ന് ഏക്കർ ഭൂമിയിലാണ് വിദ്യാലയം സ്ഥിതി ചെയ്യുന്നത്. ഹൈസ്കൂളിന് ഏഴ് കെട്ടിടങ്ങളിലായി പതിമൂന്ന് ക്ലാസ് മുറികളും ഹയർ സെക്കൻഡറിക്ക് ഒരു കെട്ടിടത്തിലായി ആറ് ക്ലാസ് മുറികളുമുണ്ട്. ഹൈസ്കൂൾ വിഭാഗത്തിന് ഓഫീസ് റൂം, സ്റ്റാഫ് റൂം എന്നിവ പ്രത്യേകമായുണ്ട്. വ്യത്യസ്ത ഇടങ്ങളിലായി രണ്ട് കളിസ്ഥലങ്ങളും വിദ്യാലയത്തിനുണ്ട്. ഹൈസ്കൂളിനും ഹയർ സെക്കൻഡറിക്കും വെവ്വേറെ സയൻസ് ലാബുകളും ഹൈസ്കൂളിന് കമ്പ്യൂട്ടർ ലാബുമുണ്ട്. കമ്പ്യൂട്ടർ ലാബിൽ പതിനഞ്ച് കമ്പ്യൂട്ടറുകളുണ്ട്. പന്ത്രണ്ട് ക്ലാസ് മുറികളിൽ കമ്പ്യൂട്ടറുകളും എൽ സി ഡി പ്രൊജക്ടറും ഇന്റർനെറ്റും അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. ലാബുകളിലും ഓഫീസിലും ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമാണ്. എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള എല്ലാ ക്ലാസ് മുറികളും ഹൈടെക് ക്ലാസ് മുറികളാണ്.
ഞാൻ G N H S S school H M ഇൻചാർജാണ്, ബിന്ദു എന്നാണ് പേര്. ഇപ്രാവശ്യം ബോർഡ് എക്സാമിൽ അമ്പത്തിനാല് കുട്ടികളാണ് പരീക്ഷ എഴുതിയിട്ടുണ്ടായിരുന്നത്. അതിലെല്ലാ കുട്ടികളും പാസ്സായി. സെവൻ പെർസെൻറ്റ് പാസ്സാണ് കിട്ടിയിട്ടുള്ളത്. ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികൾ ആറ് കുട്ടികളാണ്. ഒൻപത് എ പ്ലസ് കിട്ടിയ കുട്ടികൾ അഞ്ച് പേരും മൂന്ന് കുട്ടികൾക്ക് എട്ട് എ പ്ലസ് ആണ് കിട്ടിയിട്ടുള്ളത്. ഏറ്റവും എല്ലാ ഫെസിലിറ്റീസും ഉള്ള ഒരു സ്കൂളും കൂടിയാണ്. പി ടി എയുടെ നല്ലൊരു കോഓപ്പറേഷൻ കൂടിയുണ്ട്. പിന്നെ സന്തോഷമുള്ള കാര്യം എന്താ വെച്ചാൽ നമ്മുടെ ഗ്രാമ്യ ടി എം സി ചാനലിൻ്റെ നമ്മളുടെ ഈ ഒരു പുരസ്കാരം നമ്മുടെ സ്കൂളിന് തരുന്നതും കുട്ടികളെ തിരഞ്ഞെടുത്ത് ഒരു നല്ലൊരു പ്രചോദനമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മോട്ടിവേഷനാണ്. ഇനിയുള്ള ഭാവിയിലും കുട്ടികൾക്ക് ഈ ഒരു പ്രചോദനം കിട്ടിയ കിട്ടിയോണ്ടിരിക്കാൻ ഇരിക്കുമെന്ന് വിചാരിക്കുന്നു.
ഞാൻ Sunilkumar, government higher secondary school നളന്ദയുടെ P T A പ്രസിഡൻ്റാണ്. നമ്മുടെ ഇപ്രാവശ്യത്തെ വിജയം എന്ന് പറഞ്ഞാൽ വളരെ ഉന്നതമായ ഒരു വിജയമാണ് നമുക്ക് നേടാൻ സാധിച്ചത്. എസ് എൽ സി അമ്പത്തിനാല് പിള്ളേരിരുന്നതിൽ അമ്പത്തിനാല് പിള്ളേരും ജയിച്ചു, നൂറ് ശതമാനം മാർക്ക് കിട്ടി. അതുമാതിരി തന്നെ എ പ്ലസും കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും കൂടുതലാണ്. അതുമാതിരി പ്ലസ് ടുവിനായാലും ശരിയാണ്, പ്ലസ് ടുവിനായാലും അഞ്ച് ഫുൾ എ പ്ലസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉന്നതമായ ഒരു വിജയം ഇപ്രാവശ്യം നേടുകയും അതുമാതിരി തന്നെ ഇരുപത്തൊന്ന് വർഷമായി എസ് എൽ സിയിൽ ഉന്നത വിജയം നേടിയ ഒരു സ്കൂളാണ്.
കിഴുപ്പിള്ളിക്കര ഗവൺമെൻറ് നളന്ദ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ട് വർഷക്കാലം P T A president, S M C chairman എന്നീ നിലകളിലും ഇപ്പോൾ സ്കൂൾ വികസന സമിതിയുടെ ആക്ടിംഗ് ചെയർമാൻ കൂടിയാണ്. ഏറെ സന്തോഷമാണ് ഞങ്ങൾക്ക്. കഴിഞ്ഞ ഇരുപത്തൊന്ന് വർഷക്കാലമായി government Nalanda higher secondary school നൂറ് ശതമാനം വിജയം നേടുകയും അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഉന്നത വിജയം നേടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഗവൺമെൻറ് സ്കൂൾ എന്ന രീതിയിൽ ജില്ലയിൽ മാത്രമല്ല, കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന സ്കൂളായി ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ള ഈ വിദ്യാലയം മാറിക്കഴിഞ്ഞു.
ഞാൻ കിഴുപ്പിള്ളിക്കര നളന്ദ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥി ഫാത്തിമ എൻ എസ് ആണ്. ഞങ്ങളെല്ലാവർക്കും ഫുൾ എ പ്ലസ് ഉണ്ട്. ഏം, ഞങ്ങൾക്ക് ഈ ഫുൾ എ പ്ലസ് നേടാൻ ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ച ഞങ്ങളുടെ സ്കൂൾ ടീച്ചേഴ്സ്. അവ എ- എല്ലാ സ്പെഷ്യൽ ക്ലാസ്സിലും ഞങ്ങളെ വിളിച്ചിരുത്തി ഞങ്ങൾക്ക് ഏറ്റവും നല്ല മികച്ച പഠനമാണ് അവർ തന്നിട്ടുള്ളത്. ഞങ്ങൾ മാത്സ് ആയാലും ഇംഗ്ലീഷ് എല്ലാ ഇതിലും അവർ നല്ല രീതിയിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ മാത്സിൽ ഏറ്റവും വീക്കാണ്. പക്ഷേ എൻ്റെ മാത്സ് ടീച്ചർ കാരണം, സ്മിത ടീച്ചർ ടീച്ചർ കാരണം ഞാൻ എനിക്ക് മാത്സിലും എ പ്ലസ് നേടാൻ സാധിച്ചിട്ടുണ്ട്.
ഗ്രാമ്യ ടി എം സി അവാർഡ് ഞങ്ങൾക്ക് തരുന്നതിന് ഞങ്ങളുടെ അഞ്ച് പേരുടെയും, ഞങ്ങളുടെ കൂടെ ഒരാളും കൂടി ഉണ്ട്, അവരുടെയും വളരെ നന്ദി ഞങ്ങൾ അറിയിക്കുകയാണ് നിങ്ങൾക്ക്.
ഞാൻ ഗവൺമെൻറ് നളന്ദ ഹയർ സെക്കൻഡറി സ്കൂളിലെ plus two full A plus pass ഔട്ടായ വിദ്യാർത്ഥിയാണ്. എൻ്റെ പേര് ആലിയ മിസാജ്. ഞങ്ങൾക്ക് ഈ വിജയം കൈവരിക്കാൻ സാധിച്ചത് ഇവിടുത്തെ ടീച്ചേഴ്സിൻ്റെയും ഞങ്ങളുടെ പാരൻസിൻ്റെ ഒക്കെ സപ്പോർട്ട് കൊണ്ടാണ്.